തൊടുപുഴ പാലാ റോഡിലെ സോളാർ ലൈറ്റുകളുടെ ബാറ്ററി മോഷണം വ്യാപകം. വൈദ്യുതി മുടങ്ങുന്ന സമയത്തും സംസ്ഥാന പാതയിൽ വെളിച്ചം പകരുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ള സോളാർ ലൈറ്റുകളുടെ ബാറ്ററികളാണ് മോഷ്ടിക്കപ്പെടുന്നത്. ബോക്സ് സഹിതം ബാറ്ററി കടത്തിക്കൊണ്ട് പോയിട്ടുമുണ്ട്.
തൊടുപുഴ പാലാ റോഡിലെ സ്വയം പര്യാപ്ത വൈദ്യുതി വിളക്കുകൾ ഏറെ പ്രശംസ പിടിച്ചു പറ്റുകയാണ്. വൈദ്യുതി മുടങ്ങിയാലും തെളിയുന്ന സോളാർ ലൈറ്റുകളാണ് വെങ്ങല്ലൂർ മുതൽ സ്ഥാപിച്ചിരുന്നത്. എന്നാൽ മോഷ്ടാക്കളെ കൊണ്ടിപ്പോൾ സോളാർ ലൈറ്റിനും രക്ഷയില്ലെന്നായി. ബാറ്ററി മോഷണമാണ് സോളാർ ലൈറ്റുകൾ നേരിടുന്ന പുതിയ ഭീഷണി. നടുക്കണ്ടത്തും കോലാനി സ്കൂളിന് സമീപത്തും ബാറ്ററികൾ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ബോക്സിന് ഉള്ളിൽ നിന്നാണ് കൊണ്ടുപോയിട്ടുള്ളതെങ്കിൽ മറ്റൊന്ന് ബോക്സ് സഹിതമാണ് കടത്തിയിട്ടുള്ളത്. കൃത്യമായ മെയിൻ്റനൻസ് ഇല്ലെന്ന ആക്ഷേപം നേരത്തെ ഉണ്ടായിരുന്നു. സോളാർ പാനലുകളിൽ വള്ളിപ്പടർപ്പുകൾ കയറിയത് വാർത്തയായതിനു ശേഷമാണ് വെട്ടിമാറ്റിയത്. കുന്നും വളവുകളുമുള്ള ഈ സംസ്ഥാന പാതയിലൂടെ രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ അതിവേഗത്തിലാണ് കടന്നുപോകുന്നത്. രാത്രി വെളിച്ചത്തിന്റെ അഭാവത്തിൽ അപകട സാധ്യത ഏറെയാണ്. രാത്രികാല പോലീസ് പട്രോളിംഗ് ഊർജിതമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.